ഹായ് പ്രിയമുള്ളവരെ, ഞെട്ടറ്റ് വീഴുന്ന ഇതളുകൾ പോലെയാണ് നമ്മുടെ ആയുസ്സിലെ ഓരോ സമയം. ആവുന്ന കാലത്ത് നമുക്ക് ചെയ്തു തീർക്കാൻ ഒരുപാട് നല്ല ജീവിതത്തിലെ അവസരങ്ങളുണ്ട്. ഓരോന്നും നല്ലതിനായി മാത്രം ചെലവഴിച്ച് നമ്മുടെ ഈ ജീവിതത്തെ ധന്യമാക്കുക. കൊഴിഞ്ഞു പോകുന്ന ആയുസ്സിലെ ഇതളുകൾ നമ്മൾ നല്ലതിനായി വിനിയോഗിച്ചാൽ നാളെ നമുക്കത് ഉപകാരമാകും. എന്നാൽ ആവുന്ന കാലത്ത് നമുക്ക് സമയങ്ങൾ വേണ്ട വിധം ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ ആയാൽ പിന്നീട് ദുഃഖിച്ചിട്ടോ അല്ലെങ്കിൽ അതിനുവേണ്ടി വാശി പിടിച്ചിട്ടോ ആ സമയം നമുക്ക് പിന്നെ വരണമെന്നില്ല. നല്ല സമയങ്ങളെ നല്ലതിനായി ചെലവഴിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക. നല്ല തീരുമാനങ്ങൾക്കായി, നല്ല അഭിപ്രായങ്ങൾക്കായി കാതോർത്ത് സഞ്ചാരപാതയെ നന്മയ്ക്കായി വിനിയോഗിക്കാൻ എല്ലാവർക്കും നാഥൻ തുണക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ.